വികസിത ഭാരത സങ്കല്പയാത്ര തുടങ്ങിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് സർക്കാരിന്റെ യാത്ര മാത്രമല്ല, ഇത് രാജ്യത്തിന്റെ യാത്രയാണെന്നാണ്. modi കി ഗ്യാരണ്ടി എന്ന് പറഞ്ഞു ഓരോ യോജനകൾ അഥവാ പദ്ധതികൾ തുടങ്ങുമ്പോഴും എണ്ണമില്ലാത്ത വാഗ്ദാനങ്ങളും കൊട്ടിയാഘോഷിക്കലും നടക്കുന്ന രാജ്യം പക്ഷേ ഇപ്പോഴും ദാരിദ്ര്യരേഖയുടെ താഴെയുള്ളവരുടെ എണ്ണത്തിൽ ആശങ്കയില്ലാത്ത കാലത്തെത്തിയിട്ടില്ല. ലോകബാങ്കിന്റെ കണക്ക് പ്രകാരം 2024-ൽ 129 ബില്യൺ ജനങ്ങൾ ദാരിദ്ര്യത്തിലാണ്. ഹങ്കർ ഇൻഡെക്സ് എന്ന് വിശേഷിപ്പിക്കുന്ന പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം സ്വാതന്ത്ര്യകാലത്തിന് ശേഷമുള്ള നവ ഇന്ത്യയിൽ നിന്ന് വലിയ രീതിയിൽ വ്യത്യാസപ്പെട്ടിട്ടില്ല. 127-ാം രാജ്യങ്ങളുടെ പട്ടികയിൽ 105-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. 2023-ൽ 111-ാം സ്ഥാനവും 2022-ൽ 107-ാം സ്ഥാനവുമാണ് രാജ്യത്തിനുണ്ടായിരുന്നത്. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളുമായി ഉണ്ടായിരുന്നവ വിശപ്പും പാർപ്പിടവും വസ്ത്രവും ജോലിയുമായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം 75 വർഷങ്ങൾക്കിപ്പുറം രാജ്യത്തെ പ്രധാന പദ്ധതികളെല്ലാം ഇവയില്ലായ്മ ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ളത് എന്ന് തന്നെയാണ്. പ്രധാനമന്ത്രിമാരുടെ പേരിൽ നിരവധി പദ്ധതികൾ കോൺഗ്രസ് സർക്കാരിന്റെ കാലഘട്ടം തൊട്ടേ രാജ്യത്തുണ്ടായിട്ടുണ്ട്. പല പദ്ധതികളും രാജ്യത്തെ അവസ്ഥയിൽ മാറ്റമുണ്ടാക്കുന്ന തരത്തിൽ വിജയവും കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലത്ത് modi ഗ്യാരണ്ടി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പല പദ്ധതികളും സർക്കാർ കൊണ്ടുവന്നിരുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയും ഗരീബ് കല്യാൺ റോസ്ഗാർ യോജനയും അടക്കം പട്ടിണിയും പരിവാട്ടവും പാർപ്പിടവുമില്ലായ്മയും ഇല്ലാതാക്കാനുള്ള പദ്ധതികളേറെയാണിത്. ഇത്രയില്ലായ്മയായിട്ടും വികസിത ഇന്ത്യയുടെ കാര്യത്തിൽ പ്രധാന വെല്ലുവിളികൾ ഇന്നും ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ തന്നെയാണ്. ദാരിദ്ര്യത്തിന്റെയും വിശപ്പിന്റെയും പട്ടികയിൽ അയൽ രാജ്യങ്ങളിലേതുപോലെ അവർക്കൊപ്പം പൊങ്ങിയും താഴ്ന്നും ലോക പട്ടികയിൽ വലിയ മാറ്റമില്ലാതെ രാജ്യം തുടരുന്നു. അപ്പോൾ ഉയരുന്ന ചോദ്യമാണ്, കൊട്ടിയാഘോഷിക്കപ്പെടുന്ന പദ്ധതികൾ അർഹരായവർക്ക് ഗുണം ചെയ്തില്ലേ എന്ന്. പട്ടിണി പാവങ്ങളുടെയും തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന യുവത്വത്തിന്റെയും എണ്ണം രാജ്യത്തെ ആശങ്കയിലാഴ്ത്തുമ്പോൾ ആർക്കാണ് ഭരണകൂടം പറയുന്ന പുരോഗതി ഉണ്ടാവുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അർഹരായവരെക്കാൾ അനർഹരായി ഈ പദ്ധതികളിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്നവരാണ് പല പദ്ധതികളും ഉദ്ദേശഫലം ലഭിക്കാത്തതിന് പിന്നിൽ. കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടെ ഉയർന്നു കേട്ട പരാതികളിലും രാജ്യങ്ങളിലെ പ്രധാന പദ്ധതികളിലെ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടുള്ളവയാണ്. ഇന്നും സ്ത്രീകൾക്കായി ഛത്തീസ്ഗഡ് സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയിൽ തട്ടിപ്പെന്നും നടി സണ്ണി ലിയോന്റെ പേരിൽ അക്കൗണ്ട് തുറന്ന തട്ടിപ്പ് സംഘം മാസം 1000 രൂപ വീതമാണ് കൈക്കലാക്കിയെന്നുമാണ് ആ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന പദ്ധതിയായ മഹ്താരി വന്ദൻ യോജനയിലാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. BJP സർക്കാർ നടപ്പിലാക്കിയ ഈ പദ്ധതിയിലൂടെ നിരവധി സ്ത്രീകൾക്ക് ഒരു തുക ലഭിക്കുന്നതിന് ഇടയിലാണ് ഇത്തരത്തിൽ തുക നിക്ഷേപിച്ച അക്കൗണ്ടുകളിലൊന്ന് സണ്ണി ലിയോന്റെ പേരിലാണെന്ന വിവരം പുറത്തുവരുന്നത്. തട്ടിപ്പ് നടത്തിയ ആളെയും ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. കേന്ദ്രം ഒരു രൂപ മുകളിൽ നിന്ന് താഴേക്ക് വിടുമ്പോൾ അതിൽ 20 പൈസ പോലും താഴേക്കിടയിൽ എത്തുന്നില്ല എന്ന് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പറഞ്ഞിടത്ത് നിന്ന് രാജ്യം എത്ര മാറിയിട്ടുണ്ട് എന്നതാണ് ചോദ്യം. കൊട്ടിയാഘോഷിക്കപ്പെടുന്നതിനപ്പുറം എത്ര കുറ്റമറ്റതായി താഴേക്കിടയിലുള്ളവർക്ക് പദ്ധതി പ്രയോജനപ്പെട്ടു എന്നതും രാഷ്ട്രീയമായി ബ്രാൻഡ് ചെയ്യപ്പെടുന്ന പല പദ്ധതികളും നേതാക്കളുടെ പേരിന് ഗുണം ചെയ്യുന്നതിനപ്പുറം അടിത്തട്ടിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത് എന്നും ഉറ്റുനോക്കുന്നുണ്ട്. നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ ഇപ്പോഴും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, തൊഴിൽ എന്നിടത്ത് തന്നെ അടിസ്ഥാനമായി നിൽക്കുമ്പോൾ എത്ര പുരോഗമനമാണ് വായ്ത്താരിയായി മാത്രം മുഴങ്ങുന്നതും.